അല്ലെ നാല് ഗ്രന്ഥമാണ് മെയിൻ ആയിട്ട് ഈ നാല് വേദഗ്രന്ഥങ്ങൾ പ്രശസ്തനാകുന്ന നാല് പ്രവാചകർക്ക് ബഹുമാനപ്പെട്ടു താലാൻ ഒരു ചോദ്യം ചോദിച്ചത് അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് ഫൽസിൽ ഒമ്പതാമത്തെ പേജിൽ കാണാം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു ഇനി നാളെ ബഹുമാനപ്പെട്ട ഈസാൻബി അലിസ്ലാത്തു വസ്സലാം അദ്ദേഹം നാളെ കടന്നു വരുമല്ലോ ശത്രുക്കളുടെ ശല്യം സഹിക്കവയ്യാതെ ആകാശ ലോകത്തേക്ക് അള്ളാഹു കൊണ്ട് പോയതാണല്ലോ രണ്ട് മലക്കുകളുടെ ചിറകിൻകീഴിലായിട്ട് അദ്ദേഹം ഇറങ്ങി വരുമെന്ന് ആദരവായുള്ള ചോദിച്ചു നാളെ ഇസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഡെമസ്കസിൽ വെള്ളമിനാരത്തിൽ രണ്ട് മലക്കുകളുടെ ചിറകി കീഴിലായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്ന് മുത്തുനബിയുടെ ഹരീസിൽ കാണുന്നുണ്ടല്ലോ അതേ എങ്കിൽ അദ്ദേഹം കടന്നു വരുമ്പോൾ ഇവിടെ ആരുടെ ആശയ ആദർശങ്ങളായിരിക്കും അദ്ദേഹം നടത്തുക കാരണം ഈസാ നബിയും ഒരു പ്രവാചകനായിരുന്നല്ലോ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള മസലകളായിരിക്കുമോ ഇനി അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ പ്രബോധനം നടത്തുക എന്ന ചോദ്യത്തിന് മറുപടിയായി ഹദറുൽ ഇബിനഹദു അലി അള്ളാഹു ഫതാവിയിൽ കൊടുത്തത് കാണാം അദ്ദേഹം അതിന് മറുപടി കൊടുത്തത് കാണാം അദ്ദേഹം പറഞ്ഞു ഇനി അദ്ദേഹം കടന്നു വരുമ്പോൾ ഇവിടെ പ്രബോധനം നടത്തുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി അനുസരിച്ചാണ് നിമിതങ്ങൾ ഏതൊക്കെ രീതിയിലാണോ ക്രോഡീകരിച്ചിട്ടുള്ളത് ആ ഒരു ആശയവും ആദർശവുമായിരിക്കും അദ്ദേഹം ഇനി ഇവിടെ പങ്കുവെക്കുക എന്ന് ഇബ്നു അങ്ങനെയാണ് അവസാന കാലഘട്ടത്തിൽ ഈസാ നബി വടന്നു വന്നാൽ ഇനി ഒരു കാലഘട്ടത്തിൽ ആരുടെ അനുസരിച്ചു കൊണ്ട് പ്രബോധനം നടത്തും തങ്ങളുടെ ആദർശമാണ് ആദർശമാണ് ഞാൻ പറഞ്ഞത് അവസാന കാലഘട്ടം വരെ ഇനി ഒരൊറ്റ പ്രവാചകൻ ആ പ്രവാചകൻറെതാകുന്ന വിശുദ്ധ ഖുർആൻ അലയൊലികളും ജനങ്ങളുടെ കാറ്റലോഗ് വഴികാട്ടി ഖുർആനാണ് നമ്മുടെ ഗ്രന്ഥം തോഫിക്ക് നൽകട്ടെ സറായി ബഹുമാനപ്പെട്ട ഈ സബിയെ വർണ്ണിച്ചത് പറയുവാനാണ് ബഹുമാനപ്പെട്ടവരെന്നാ ഉപയോഗിച്ചത് സോറായി ജനതയിലേക്ക് മാത്രമാ അതൊക്കെ പഠിക്കും കുറച്ച് ഭാഗങ്ങൾ ജനതയിലേക്കും മാത്രമാണ് സീദുനീസി അലിഹിമിനെ അയച്ചത് എന്ന ഖുർആൻ ഇത് തന്നെ ബൈബിളിലും പറയുന്നു പിന്നെ എങ്ങനെ ഈസാ നബി അലിഹിസലാം ലോകം ഒഴുക്കുള്ളതാകുന്ന ഒരു സമൂഹത്തിന് ഒരു വിഭാഗത്തിന് രക്ഷിതാവായി കടന്നു വരും ഖുറാൻ തന്നെ പറയുന്നത് ആർക്ക് മാത്രമാണ് അയച്ചത് ആരിലേക്ക് മാത്രമാണ് അയച്ചത് നബിയെ ഇസ്രായേലി ജനതയിലേക്ക് മാത്രമാണ് അയച്ചത് എന്ന് വിശുദ്ധമായ ഖുർആൻ വിശുദ്ധമായത് ഒരേ ഒരു വ്യക്തിത്വം മുഹമ്മദ് നബി അതവിടെ നിൽക്കട്ടെ മനസ്സിലാക്കി വെക്കാൻ ബാക്കിയുള്ള ഓരോ പ്രവാചകന്മാരെ കുറിച്ചും ഖുറാൻ പറയുന്നുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി നമുക്ക് ഏതായിരുന്നാലും അള്ളാഹുമാരെ അള്ളാഹു നിയോഗിച്ചത് ലോകർക്ക് മുഴുവനും ഉള്ളതാകുന്ന ജനവിഭാഗത്തിലേക്ക് നിയോഗിച്ചത് അതത് കാലഘട്ടത്തിലെ സമൂഹത്തെ സമുദ്രിക്കാൻ വേണ്ടിയാണ് സംസ്കാര ശൂന്യരായ സമൂഹത്തെ സംസ്കരി സംസ്കരണത്തിന് വേണ്ടിയാണ് അവരെ പാന്താവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഹിതായത്തിന് വേണ്ടിയാണ് ഈ പ്രവാചകന്മാരയച്ചത്

അവര് അവര് ചീട്ട് കളിച്ചുകൊണ്ടും പാതിരാത്രി സമയത്ത് നിശാക്ലബുകളില് പാതിരാത്രി സമയത്ത് പോയിരുന്നു കൊണ്ട് സ്വറ പറഞ്ഞുകൊണ്ട് വിരുന്നതാകുന്ന ഒരു സമൂഹമാണ് അവരെ ചെന്നുകൊണ്ട് ചെയ്ത് നന്നാക്കി അസാബിൽ ഭയങ്കര ചരിത്ര അവരുടെ ഉസ്താദാണ്

െ കൊണ്ട് ആദ്യം വിശ്വസിച്ചും നമുക്കിടയിലുള്ള ഉമ്മത്തിനിടയിലുള്ള ശ്രേഷ്ഠത എത്രമാത്രമാണോ അത്രമാത്രം ശ്രേഷ്ഠതയാണ് ഇസാനബിയുടെ അനുയായികൾപ്പെട്ട പുത്തൂർ അലി അങ്ങനെ ഇവ രണ്ടുപേരും അയച്ചു ഞാൻ പറയാൻ നേരെ അവിടേക്ക് പ്രായം ചെന്ന ഒരു മനുഷ്യൻ കാണുകയാണ് അദ്ദേഹം ചോദിച്ചു നിങ്ങൾ ഈ നാട്ടിലേക്കാണ് എന്തിനെ പോകുന്നത് ആ നാട്ടിലെ ഏകതീ വിശ്വാസം പുലോഹിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു അവരെ ഒന്ന് നന്നാക്കിയെടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങൾ ഈസാനി ഫലീസ് അയച്ചതാ നിങ്ങൾ പോയാൽ നിങ്ങൾ തല്ലിക്കൊല്ലും ഇങ്ങനത്തെ നാട്ടുകാരാണ് എന്ത് അങ്ങനെ പറയാൻ കാരണം കാരണം അവർക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന ചേഹ് നമ്മളാണ് നമ്മളാണ് ഇതിന്റെ ഏജന്റ് അവിടെ ഇതെല്ലാം കൊടുക്കുന്നത് പരിപാടി നമുക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി ആയിരിക്കണം അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധന അവര് വിശ്വസിക്കൂല നിങ്ങൾ ഇവര് പറഞ്ഞൂല്ല പോകും പോകും അപ്പൊ ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കഴിവുമല്ലോ ഉണ്ടോ വല്ല എന്തെങ്കിലും വല്ല കറാമത്വമല്ലോ ഉണ്ടോ ഇസാനിയുടെ അനുയായികളല്ലേ പിന്നെ ഉണ്ടോന്നോ

പുഷ്ടരോഗം ബാധിച്ചവരെയും പാണ്ടി ബാധിച്ചവരുടെ രോഗം പരിപൂർണമായി ശിഫപ്പെടുത്തും അലൈഹി ആ കഴിവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെയോ പിന്നെയോട്ടോടുകൂടി അനുമതിയോടുകൂടി ഞങ്ങൾ മരണപ്പെട്ടു പോരെ ജീവിപ്പിക്കുകയും ചെയ്യും ആ ഞങ്ങൾക്ക് എന്നെ വേണ്ട ഞങ്ങൾ إذا بتو بتو نرى لو وصولك القاعدة غير كل ما جاز أن يكون معجزة لنبي جاز أن يكون كرامة لولي إلا القرآن

അതുകൊണ്ട് തന്നെ അതുണ്ടായി ബഹുമാനപ്പെട്ടവര് പറഞ്ഞു ഈ കഴിവുകൾ അത് ബഹുമാനപ്പെട്ടതാകുന്ന ആ അദ്ദേഹം നേരെ കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുവന്ന് വാതിൽ തുറന്നു കാണിച്ചു ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന ജീവച്ഛവുമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു എന്റെ മോനാണ് ജനിച്ചിട്ട് ഇന്നു സംസാരിച്ചിട്ടില്ല കയ്യും കാലും അനക്കാൻ മേല വൈകല്യമുള്ള മനുഷ്യനാണ് റെഡിയാക്കി തന്നാന് നിങ്ങൾ പറയുന്ന പണി മനുഷ്യൻ നമ്മളെടുക്കുക ഏറ്റെടുത്തു അദ്ദേഹം കൊണ്ട് നേരെ തിന്നു തിന്നു തല മുതൽ കാല് വരെ അങ്ങോട്ട് തടുക കുട്ടി എഴുന്നേറ്റങ്ങ നടന്നു ഒരല്പസവല്പക്കെ അങ്ങോട്ട് നടക്കു മാത്രല്ല ഉമ്മയും വാപ്പയും പേരെടുത്ത് വിളിക്കാൻ തുടങ്ങി അവരെ ഉമ്മ വാപ്പ വിളിക്കാൻ തുടങ്ങി കണ്ടു സന്തോഷിച്ചു വാപ്പയാകുന്ന ഈ പ്രായം ചെന്ന മനുഷ്യൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്താ ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ ഒന്നും വേണ്ട നിങ്ങൾ ഇസ്ലാം മതം പുലിക്കാൻ മതി അവരൊന്നും നിങ്ങളോട് പറയുന്നു റെഡിയായി അശ്വമല്ല ഇഹ് ഈസാ നബി അലൈഹിമിനെ കൊണ്ട് വിശ്വാസമാകുകയാണ് ആ മനുഷ്യനിതാ ഈസാനബിയുടെ ശാബിയായി മാറുകയാ അനുയായികളുൾപ്പെടുക ഇസാനിബിയെ കൊണ്ട് നേരിട്ടല്ല വിശ്വസിച്ചത് ശിഷ്യന്മാര് മുഖേനയാണ് ഹിതായത്ത് കിട്ടുന്നത് അതാണ് നമ്മുടെ വിഷയം കേട്ടോ കേട്ടോത്ത് മുഖേന ഹിതായത്ത് കിട്ടുന്ന കാര്യമാണ് ഇവിടെ ചർച്ച അമ്പിയാക്കൾ മുഖേന ഹിതായത്ത് കിട്ടുന്നതിൽ നേരത്തെ ഒരു ചരിത്രം പറഞ്ഞു ആരുടേത് മുഹമ്മദ് നബി മുഖേന ഹിതായത്ത് കിട്ടിയ ഒരു സാഹാബിയുടെ ചരിത്രം പറഞ്ഞു ഇവിടെ അംബിയാക്കൾക്ക് ശേഷം അവരുടെ മുഖേന ഹിദായത്ത് കിട്ടുന്നതിന്റെ ചരിത്രമായി പറയുന്നത് അതെവിടെയുണ്ട് ഖുറാനിലുണ്ട് അതായി പറയുന്നു അദ്ദേഹം പറഞ്ഞു വലിയ സന്തോഷത്തോട് പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു ഇനി എന്താ വേണ്ടത് ഇനി ഞങ്ങളുടെ കൂടെ വരണം വേണ്ടി നിങ്ങളുടെ നാട്ടിലേക്ക് കൗമിന്റെ അടുക്കൽ എന്നോട് പൊയ്ക്കോ ഞാൻ വരാം നിങ്ങളങ്ങോട് പോയി തുടങ്ങിയോ പ്രബോധനം തുടങ്ങി തൊട്ടുപറകെ ഞാൻ വരുന്നുണ്ട് സൂറത്തിനോ إذا أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال

പട്ടണത്തിന്റെ അങ്ങേ തലയ്ക്ക് നിന്നുകൊണ്ട് വിശ്വസിച്ചതാകുന്ന ഒരു കൂലി പോലും പ്രതീക്ഷിക്കാതെ പ്രബോധനത്തിനിറങ്ങി തിരിച്ച ഇവരുടെ നിങ്ങൾ വിശ്വസിക്കണേ അവർമാർഗ്ഗ സിദ്ധിച്ചവരാണ് അവർ ജനങ്ങളെ സന്മാർഗ പന്താവിലേക്ക് തെളിക്കുന്നവരാണ് മടിക്കണ്ട മടിക്കണ്ട എന്ന് പറയുമ്പോ ആ ജനങ്ങൾ ഒന്നടങ്കം തിരിയ കാരണം അവർക്ക് വേണ്ടി അവരുടെ കൈകളിലേക്ക് പിൻബങ്ങൾ നിർമ്മിച്ച് നൽകിയിരുന്ന ഹബീബൻ നജാർ പോലും മുസ്ലിമായെന്ന് കണ്ടപ്പോ ജനങ്ങൾ മുഴുവനും ദേഷ്യപ്പെടുകയാണ് അവരെ വിളിച്ചു പറയുകയാണ് നിങ്ങളെ ദുർലക്ഷ നിങ്ങൾ ഈ ഈ പരിപാടി നാട്ടിൽ വന്നുകൊണ്ട് പ്രബോധനത്തിന്റെ നിർത്തിവെച്ചിട്ടില്ല ഞങ്ങളെല്ലാവരും നിങ്ങളെ എറിഞ്ഞു കൊല്ലുന്നതാണ് വലയമസന്നും അതാ ഞങ്ങൾ നിങ്ങൾക്ക് വേദന ശിക്ഷ നൽകുന്നതാണ് നൽകുന്നതാണ് പക്ഷെ വിശ്വാസത്തിന്റെ മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് അവരോട് ഐക്യനാട്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സാനവിയെ കൊണ്ട് വിശ്വസിക്കണമെന്ന് തന്റെ ജനതയോട് പറഞ്ഞപ്പോ ഞങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വിഗ്രഹം നിർമ്മിച്ച് നൽകിയ മനുഷ്യ നീവരുടെ കൂടെ നിന്ന് വാദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്

ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി ആനവരുകൾ ഇവിടെ പറയുകയാണ് ആനവരുകൾ സ്വർഗത്തിൽ കിടക്കുകയാണ് ആരാണ് പറയുന്നത് പരിശുദ്ധമായ ഖുർആൻ വ്യക്തമാക്കുകയാണ് തൈല ദുഹൂ അദ്ദേഹത്തോടല്ലാഗോ പറയുകയാണ് സ്വർഗത്തിൽ സ്വർഗത്തിൽ കാരണം പ്രബോധന മേഖലകളിൽ ശത്രുക്കളുടെ ചവിട്ട അവരുടെ പ്രഹരമേത്തുകൊണ്ട് അവരുടെ ചാട്ടമാരൻ അടിവേറ്റുകൊണ്ട് അവരുടെ കല്ലേറിന്റെ അടിവേറ്റുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു സ്വർഗമാണ് ആ സ്വർഗത്തിലേക്ക് കടന്നുകൊണ്ട് മഹാനഭാവൻ അവിടെ വെച്ചുകൊണ്ട് പറയുന്ന വാക്യം പഠിപ്പിക്കുകയാണ് ബിമാ സൂറത്തിയാ എന്നെ അക്രമിച്ചതാകുന്ന എന്റെ നാട്ടുകാര് ഈസാനബിയുടെ അനുയായികളാകുന്ന പുത്രസമ്മത്തായും കടന്നു വന്നുകൊണ്ട് പവിത്രമാക്കപ്പെട്ട ഏകദേശ വിശ്വാസം പറഞ്ഞപ്പോ അതിനെ നിരാകരിച്ചുകൊണ്ട് എന്നെ മേൽ കുതിര കയറി എന്നെ കൊന്നുകളഞ്ഞതായ പാപികളായ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ അവർ പുറത്ത് തന്ന കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ കാരണം ഞാൻ ഞാൻ ഇവർക്ക് ആരാധിക്കാനുള്ള ബിംബങ്ങളെ നിർമ്മിച്ച് നൽകിയ വ്യക്തിയാണ് ബഹുദൈവ ആരാധന നിർവഹിക്കുവാൻ ഒരു പ്രേരിപ്പിച്ച വ്യക്തിയാണ് പക്ഷേ ദീനീ പ്രബോധന മേഖലകളിൽ മത്തായും സഹായിച്ചുകൊണ്ട് അവരെ വിശ്വസിച്ചുകൊണ്ട് നിലകൊള്ളുന്നതിന്റെ പേരിൽ ഈ അനുയായിയായി സ്വഹാബിയായി നിലകൊണ്ടതിന്റെ പേരിൽ അള്ളാഹു എനിക്ക് സ്വർഗം പവിത്രമായ കാര്യം എന്റെ അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട പരിശുദ്ധ എന്താ ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം പ്രവാചകന്മാർ മുഖേന ഹിതായത്ത് കിട്ടി ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഖേന ഹിതായ ്രവാചകൻ സയ്യൂദിനെ അനുയായികളിൽ പെട്ടർ അവർ മുഖേന ഹിദായത്ത് കിട്ടിയ ഹബീബു നാഹു എവിടെ പോയി അവസാനം സ്വർഗത്തിലെത്തി അപ്പൊ ഹിദായത്ത് കിട്ടിയെന്ന് ഉറപ്പായി അതുകൊണ്ടാണ് ഈ ഹിദായത്ത് കിട്ടാനാണ് നിസ്കാരത്തിൽ നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇമാം ബൈലാവി ബൈലാവിയുടെ ബൈലാവിയുടെ തുടക്കത്തിൽ എന്നാണ് ആ കിതാബിന്റെ പേര് അതിന്റെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് കുറച്ച് നാമങ്ങൾ കുറച്ച് പേരുകൾ എടുത്തു വരുന്നുണ്ട് പേര് കുറച്ച് എന്തൊക്കെയാണ് നാമങ്ങൾ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു ഇതിന് ഒരു നാമം കൂടിയുണ്ട് എന്ത് പ്രാർത്ഥനയുടെ ഒരു സുഹൃത്തും കൂടിയാണ് കൂടിയാണ് അതിനു മുമ്പൊന്നും പ്രാർത്ഥനയില്ല അവിടെ മുതലാണ് പ്രാർത്ഥനയുള്ളത്

അതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ച് വക്കത്ത് നിസ്കാരം ഒരു അഞ്ച് വക്കത്ത് നിസ്കരിക്കാൻ അവനോട് കൽപ്പിക്കപ്പെട്ടു ഈ പരിശുദ്ധമായ റജബിന്റെ ഏറ്റവും വലിയ പവിത്രതയും അത് തന്നെയാണ് ആദരവായ് നടത്തി പരിശുദ്ധ നമസ്കാരം ആ നമസ്കാരത്തിലൂടെ നമ്മൾ ചോദിക്കുന്നത് മോമിനായ മനുഷ്യന് ഓരോ ബാങ്കിന് ഇടയിലും നമസ്കാരമുണ്ട് ഓരോ ഓരോ ബാങ്കിനിടയിൽ ബാങ്കിനും ഇടയിലും ും നന്മാർഗ്ഗം സന്മാർഗം നമ്മൾ ചോദിക്കുന്നുണ്ട് ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് അപ്പൊ കിട്ടിയ ഹിതായോ അത് അണയാതിരിക്കാതിരിക്കാൻ അത് കൂടുതലായി വർദ്ധിക്കാൻ പരിപൂർണ തലത്തിലേക്ക് എത്താൻ تملي الي كمال يتاركا سيدنا رسول الله فقال <سؤال> فق النبي في خلق وفي خلقه ولم يداله في علم ولا كرم مولاي صلي وسلم دائما ابدا على ഏറ്റവും സമുന്നത വ്യക്തിത്വം ആര് അതിനപ്പുറത്തോട്ടാരും ഇല്ല അങ്ങനത്തെ ഒരു കമാലീത്ത് കിട്ടാൻ വേണ്ടിയാണോ ഇല്ല എന്തായാലും കിട്ടൂല ഇമാന്റെ ഒരു പൂർണ്ണമായ തലത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണം അത് ഈ മഹാന്മാരെ സ്നേഹിക്കലിലൂടെ ഞാൻ ഇവിടെ വരുമ്പോ ബഹുനിരാകുന്ന ഉസ്താബന്മാർ അതാണ് പറഞ്ഞു ആരെ അൽമർബിച്ചു അവരോടൊപ്പം തരട്ടെ